മലയാളികൾ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരോടും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് jayaram. താരത്തിന്റെ ആനപ്രേമവും മേളത്തിലുള്ള പ്രാവീണ്യവുമൊക്കെ മലയാളികൾക്ക് അറിയാം. ഇതിനൊക്കെ ഉപരി മികച്ചൊരു ക്ഷീരകർഷകൻ കൂടിയാണെന്നാണ് jayaram. വിവിധ ഇനത്തിൽപ്പെട്ട ഒട്ടനേകം പശുക്കളാണ് ജയറാമിന്റെ ആനന്ദ് ഫാമിലുള്ളത്. ക്ഷീരകർഷകനായിട്ടുള്ള സംസ്ഥാന അവാർഡ് രണ്ട് തവണ ജയറാമിനെ തേടിയെത്തുകയും ചെയ്തു. ഇപ്പോഴുള്ള ഇതിനെക്കുറിച്ച് jayaram പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. കളമശ്ശേരി കാർഷികോത്സവത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു jayaram. ഞാനൊരു ക്ഷീരകർഷകനാണെന്ന് വളരെ അഭിമാനത്തോടെ തന്നെ പറയുകയാണ്. അതെന്റെ സ്വകാര്യ സന്തോഷമാണ്. എന്റെ ഫാമോ പശുവിലോ പുറം ലോകത്ത് ഞാൻ അധികം കൊണ്ടുവന്നിട്ടില്ല. അതിന്റെ സ്വകാര്യത സന്തോഷമായി എനിക്കെപ്പോഴും കൊണ്ടു നടക്കുന്ന കാര്യമാണ്. രണ്ട് തവണ എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. സിനിമാ നടനല്ലേ, എങ്കിൽ പിന്നെ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് തന്ന അവാർഡാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എനിക്ക് അർഹതയുള്ള കൊണ്ട് കിട്ടിയ അവാർഡാണ്. നൂറ് ശതമാനം അർഹതയുള്ള കിട്ടി കിട്ടിയതാണത്. രണ്ടായിരത്തി അഞ്ചിൽ ഏറ്റവും വൃത്തിയുള്ള ഫാമിനുള്ള പുരസ്കാരമാണ് കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ നൂറ് ശതമാനം നശിച്ചു പോയൊരു ഫാമായിരുന്നു എന്റേത്. പെരിയാറിന്റെ തീരത്ത് ആ ചെളിയുടെ കൂമ്പാരം മാറ്റാൻ മാത്രം നാലും അഞ്ചും മാസം നേരിടേണ്ടി വന്നു. എത്രയോ പശുക്കളാണ് വെള്ളത്തിൽ ഒലിച്ചു പോയത്. വീണ്ടും വേണോ വേണ്ട എന്ന് കരുതി മണ്ണിനോട് ഇഷ്ടം കൊണ്ട് മാത്രം തിരിച്ചാണ് എല്ലാം കെട്ടിപ്പടുത്തത്. രണ്ടായിരത്തി രണ്ടിൽ ഏറ്റവും മികച്ച ഫാമാക്കി, ലാഭകരമായ ഫാമാക്കി മാറ്റി. അതിനാലാണ് എനിക്ക് അവാർഡ് ലഭിച്ചത്. അതിനാലാണ് സംസ്ഥാന സർക്കാർ അവാർഡ് നൽകിയത്, അല്ലാതെ വെറുതെയല്ല. പശുക്കൾ ഉപയോഗിക്കുന്ന കേരള ഫീഡ്സ് എന്ന ഉൽപ്പന്നത്തിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ. അതും സിനിമാ നടനായതുകൊണ്ടല്ല. ജയറാമിന്റെ വാക്കുകൾ ഇങ്ങനെ. മുത്തശ്ശി ആനന്ദവള്ളി അമ്മാളിന്റെ പേരിലാണ് ബന്ധപ്പെട്ടാണ് ഫാമിന് ആനന്ദ് എന്ന പേര് നൽകിയതെന്നും jayaram കൂട്ടിച്ചേർത്തു.